മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളവുമായി വീണ്ടും കൊമ്പ് കോർക്കുകയാണ് തമിഴ്നാട്. തമിഴ്നാടിൻ്റെ അനുമതിയില്ലാതെ ഒരിഷ്ടിക പോലും തൊടാൻ കേരളത്തെ അനുവദിക്കില്ല എന്നാണ് തമിഴ്നാട് ജലവിഭവ വകുപ്പ് മന്ത്രി ദുരൈമുരുകൻ വ്യക്തമാക്കിയത്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള നടപടികളുമായി കേരള സർക്കാർ മുന്നോട്ട് പോകുന്ന പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ പ്രതികരണമെന്നതാണ് ശ്രദ്ധേയം. ഇതിനിടയിൽ ചിലന്തിയാറിൽ തടയണ നിർമ്മിക്കുന്നതിനെതിരെ കർഷകരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് തമിഴ്നാട്ടിൽ നടക്കുന്നത്. ചിലന്തിയാറിൽ തടയണ നിർമ്മിക്കാനും മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ നിർമ്മാണത്തിനുമായി മുന്നിട്ടിറങ്ങാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കത്തിന്റെ പശ്ചാത്തലത്തിൽ ശക്തമായ എതിർപ്പുയർത്തുകയാണ് തമിഴ്നാട്. ഈ ഒരു പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഘട്ടത്തിൽ തമിഴ്നാടിന്റെ പ്രതിഷേധം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ കാര്യങ്ങളാകെ തകിടം മറിഞ്ഞെന്ന് പറയേണ്ടി വരും. പക്ഷേ കേരളം മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് ആവശ്യമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം തമിഴ്നാട് CPM-ഉം കേരളത്തിന്റെ നീക്കത്തെ എതിർത്ത് രംഗത്തുണ്ടെന്നതും കേരള സർക്കാരിന് വീണ്ടും പ്രതിരോധം തീർക്കുന്നു. കേരളത്തിന്റെ നീക്കം കോടതി അലക്ഷ്യമാണെന്നാണ് തമിഴ്നാട് CPM ഘടകത്തിന്റെ നിലപാട്. തമിഴ്നാടിന് വെള്ളം, കേരളത്തിന് സുരക്ഷ എന്ന സമീപനമാണ് കേരളത്തിൻ്റേത്. തമിഴ്നാടിനെ കൂടി വിശ്വാസത്തിലെടുത്ത് അണക്കെട്ട് നിർമ്മിക്കുക എന്നതാണ് ലക്ഷ്യം. എന്നാൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ തൊട്ട് കളിക്കുക എന്നത് തമിഴ്നാട്ടിൽ വലിയൊരു വൈകാരിക പ്രശ്നമായതിനാൽ കേരളത്തോട് സൗഹാർദ്ദ സമീപനമുള്ള മുഖ്യമന്ത്രി സ്റ്റാലിനും ഒരുപക്ഷെ നിലപാട് കടുപ്പിക്കേണ്ട അവസ്ഥയുണ്ടാകും. എന്നാൽ ജലവിതരണത്തിനുള്ള സംവിധാനം മാത്രമാണ് നിർമ്മിക്കുന്നതെന്ന് കേരളം പലകുറി ആവർത്തിച്ച് വ്യക്തമാക്കി കഴിഞ്ഞു. മറ്റൊരു കാര്യം, മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കൃഷിക്കായി ഇന്നു മുതൽ വെള്ളം തുറന്നുവിടുമെന്നതാണ്. തേനി ജില്ലയിലെ 14,707 ഏക്കർ പ്രദേശത്തെ നെൽകൃഷി മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നുള്ള വെള്ളത്തെ ആശ്രയിച്ചാണ് നടക്കുന്നത്. ഒന്നാം വിളയ്ക്കായി നിലം ഒരുക്കുന്നതിനായാണ് ഇപ്പോൾ വെള്ളം തുറക്കുന്നത്. അണക്കെട്ടിലെ ജലനിരപ്പ് ഇപ്പോൾ 119.10 അടിയാണ്. എന്തായാലും ഒരിടവേളയ്ക്ക് ശേഷം മുല്ലപ്പെരിയാർ വിഷയത്തിൽ വീണ്ടും കേരളവും തമിഴ്നാടും നേർക്കുനേർ വരികയാണ്. തമിഴ്നാടിനെ സംബന്ധിച്ച് വളരെ വൈകാരികമായാണ് സർക്കാർ അടക്കം വിഷയത്തെ സമീപിക്കുന്നതെന്നതാണ് പ്രധാന പ്രതിസന്ധി. മറുവശത്ത് മുഖ്യമന്ത്രിയുമായും കേരളവുമായും വളരെ അടുപ്പം സൂക്ഷിക്കുന്ന തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ നിലപാടും വിഷയത്തിൽ നിർണായകമാകും. News desk, Focus News TV.